കവി അനിൽ പനച്ചൂരാൻ അനുസ്മരണം കായംകുളത്ത് നടത്തി. പനച്ചൂർ വീട്ടിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. യു പ്രതിഭ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
കവി അനിൽ പനച്ചൂരാൻ അനുസ്മരണമാണ് കായംകുളം പനച്ചൂർ വീട്ടിൽ നടത്തിയത്. അനിൽ പനച്ചൂരാന്റെ അഞ്ചാമത് അനുസ്മരണമാണ് വീട്ടുവളപ്പിൽ നടത്തിയത്. യു പ്രതിഭ എം.എൽ.എ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുരുകൻ സാറ് മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വരുന്നത്. അപ്പൊ അത്രയ്ക്ക് ഇവരുടെയൊക്കെ ആ ഒരു നന്മയും ഇവരുടെയൊക്കെ സ്നേഹവും ചേർത്ത് പിടിക്കലും ഒപ്പം സൗഹൃദങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയമാണെങ്കിലും വലിയ സമയ ബാധ്യതകളുള്ള മനുഷ്യരാണ്. പക്ഷെ അതിനടുത്ത് അത് കണ്ടെത്തുന്ന സമയമൊക്കെ നോക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും. അതുപോലെ തന്നെയുള്ള ഒരാളായിരുന്നു പ്രിയപ്പെട്ട അനിൽ പനച്ചൂരാൻ. വളരെ വളരെ യൗവന തീക്ഷ്ണ കാലത്താണ്. പലപ്പോഴും നമ്മൾ കേരളത്തിലെ അറിയപ്പെടുന്ന ഒട്ടനവധി മനുഷ്യരെ പറ്റി ചിന്തിച്ചാൽ അറിയാം, അവരുടെ തീക്ഷ്ണ യൗവന കാലത്താണ് പലരും നമ്മളെ നല്ല പ്രഗത്ഭരായ ഭരണകർത്താക്കൾ, അതുപോലെ തന്നെ സാഹിത്യകാരന്മാർ ഒക്കെ തന്നെ തീക്ഷ്ണ യൗവന കാലത്താണ് അവർ പലരും നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷത വഹിച്ചു. വരവിള ശ്രീനി സ്വാഗതം പറഞ്ഞു. കവി മുരുകൻ കാട്ടാക്കട, കവി രാജീവ് ആലുങ്കൽ, ഡോക്ടർ പുനലൂർ സോമരാജൻ, ഡോക്ടർ സജിത് തേവൂരേത്ത് എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു.
ഈ ചടങ്ങ് ധന്യം എന്ന് പറയാൻ കാരണം അനിയുടെ ആരാധ്യയായ അമ്മ ദ്രൗപദി അമ്മ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അമ്മയെ നമ്മൾ ഓരോരുത്തരുടെയും അമ്മയെ പോലെ ഞാൻ എന്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നു. അമ്മയുടെ സാന്നിധ്യം ഒരു പക്ഷേ ഈ ചടങ്ങിന്റെ ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്ര വലിയൊരു പ്രതിഭയെ ഈ മലയാള ഭാഷയ്ക്ക് നൽകിയ മഹാഭാഗ്യവതിയായ ഒരമ്മയാണ് ദ്രൗപദി അമ്മ. അമ്മയെ കാണാനും അനിലിനോടൊപ്പം അനിലിന്റെ അതേ യാത്ര ചെയ്തിരുന്ന അമ്മയുടെ ഏകദേശം അനിലിന്റെ പ്രായമുള്ള ഒരാളെന്ന നിലയിൽ അനിലിന്റെ അമ്മയെ സ്വന്തം അമ്മയെപ്പോലെ കാണാനൊരു അവസരം കിട്ടിയതിലുള്ള സന്തോഷവും അഭിമാനവും ഞാൻ രേഖപ്പെടുത്തുന്നു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളിക്കല, ജില്ലാ പഞ്ചായത്ത് അംഗം ഡി അംബുജാക്ഷി, ഗ്രാമപഞ്ചായത്ത് vice president U Sreejith, advocate A Shah Jahan, Ramapuram Chandrababu, Venugopal, Pradeep Lal, E Sreedevi, professor Jeevan, advocate K H Babujan, B Abin Shah, Palamuttathu Vijayakumar, Aritha Babu, advocate O Haris, R Rajesh, M R Jeevanlal, Shantiniketanam Anandan, R Sasidharan, Purushothaman, Fansaridas, Maya Panachooran, Sreedevi Sathyan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.